ബോധമില്ലെങ്കിൽ പോട്ടെ നോക്കാം. എന്നാൽ ബോധം വിവരമുള്ള പ്രായത്തിൽ നിങ്ങൾ ഗോൾഡ് കളഞ്ഞിട്ടുണ്ടോ ഗൈസ്? എന്നാൽ ഞാൻ കളഞ്ഞിട്ടുണ്ട്. ഒരു 5-6 വർഷങ്ങൾക്കൊക്കെ മുന്നേ നല്ലൊരു മഴയുള്ള ദിവസം വീട്ടിൽ പോരാൾക്ക് നല്ലൊരു അച്ചാറുണ്ടാക്കാനൊരു പൂതി, അതും നല്ല മാംഗോ പിക്കിൾ. അപ്പോൾ മാങ്ങ അരിയാൻ വേണ്ടിയിട്ട്, I mean cut ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനായിരുന്നു കൂടെ ഉണ്ടായിരുന്നത്. അപ്പോൾ കട്ട് ചെയ്യുന്ന ടൈമിലായിരുന്നു കയ്യിൽ നല്ലൊരു റിങ് ഉണ്ടായിരുന്നു ഗൈസ്. ആ ഒരു സാധനം കയ്യിൽ കിടക്കുന്നതുകൊണ്ട് എനിക്ക് വല്ലാത്തൊരു അസ്വസ്ഥതയായിരുന്നു. പ്രത്യേകിച്ച് അന്നത്തെ ദിവസം എന്താണാവോ ആ സാധനം പിന്നെ ആരും കണ്ടിട്ടില്ല എന്നാണ് വാസ്തവം. കാരണം ഞാനത് സൈഡിൽ നൈസായിട്ടൊന്ന് ഊരി വെച്ചതാണ്. എന്നിട്ട് എനിക്ക് ഓർമ്മ വന്നതോ പിറ്റേ ദിവസം. പിന്നൊന്നും പറയണ്ട, വീട്ടിൽ വേസ്റ്റ് ബിന്നും വേസ്റ്റ് ഇടുന്ന കുഴിയും എന്തിനു പറയണം. ഉണ്ടാക്കി വെച്ച അച്ചാറ് വരെ മുങ്ങി തപ്പി നോക്കിയിട്ടും ആ റിങ്ങിൻ്റെ ഒരു പൊടി പോലും കാണാൻ പറ്റിയില്ല ഗൈസ്. പിന്നെ അവിടെ നിന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ മമ്മിയുടെ കയ്യും കാലും പിടിച്ചിട്ട് പിന്നെയും റിങ് വാങ്ങിച്ചു. ഞാൻ ഈ ക്ലേ റിലേറ്റഡ് വീഡിയോസ് ചെയ്യുമ്പോൾ ആ സാധനം നൈസായിട്ട് ഊരി വെക്കലുണ്ട് സൈഡിലൊക്കെ. അപ്പോൾ ഇനി ചരിത്രം ആവർത്തിക്കാതിരിക്കാൻ വേണ്ടി ഊരി വെക്കുമ്പോൾ നോട്ടീസ് ചെയ്യുന്ന ഭാഗത്തെവിടെയെങ്കിലും വെക്കാൻ വേണ്ടിയാണ് ഈ ഒരു ട്രിങ്കറ്റ് ഡിഷ് ഉണ്ടാക്കിയത്. 2 മാസത്തെ കഷ്ടപ്പാടാണ് ഗൈസ്. ഞാൻ ഡെസ്ക് മേക്ക് ഓവറിന് മുന്നേ സ്റ്റാർട്ട് ചെയ്ത വീഡിയോ ആണിത്. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്കും സബ്സ്ക്രൈബും മറക്കണ്ട.